താൻ സമാധാനത്തെക്കുറിച്ച് തീരെ ആലോചിക്കുക പോലുമില്ല എന്ന് തുറന്നടിച്ചിരിക്കുകയാണ് ബഹുമാനപ്പെട്ട ട്രംപ്. അദ്ദേഹത്തിന് പറയാൻ പല കഥകളുമുണ്ട്, പക്ഷേ ഈ കഥ വളരെ കഥന കഥയാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. സമാധാനത്തിനുമായുള്ള നോബൽ സമ്മാനം ലഭിച്ചില്ല, അതുകൊണ്ട് തന്നെ ഇനി സമാധാനവുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയ്ക്കും ഞാൻ പ്രാധാന്യം കൊടുക്കുന്നില്ല. എന്നാൽ സമാധാനം അതി ആവശ്യമുള്ളത് തന്നെയാണെന്ന് അദ്ദേഹം പറയുകയാണ്. ഈ റിപ്പോർട്ട് വന്നിട്ടുള്ളത് മാതൃഭൂമി ഡോട്ട് കോമിലാണ്. ഇതെന്തിനു പറയുന്നു എന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ ഒക്കെ പോയിട്ട് നോക്കാൻ പറ്റും. പറ്റുന്നവർ ഈ ചാനലൊന്ന് രണ്ട് മൂന്ന് ചാനൽ എല്ലാ വീഡിയോ ഞാനിത് പറഞ്ഞിട്ടില്ല, പറ്റുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ലൈക്ക് ബട്ടൺ മുപ്പത് സെക്കൻഡിനുള്ളിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഇത്തരം കാര്യങ്ങൾ പറയുമ്പം ബുദ്ധിമുട്ടാകുന്ന ആളുകളുടെ ആ ശത്രുതയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമെന്നാണ് പറയപ്പെടുന്നത്. എന്താണെങ്കിലും നമുക്ക് വിഷയത്തിലേക്ക് പോകാം. നോബൽ സമ്മാന നോബൽ സമാധാന സമ്മാനം നിഷേധിക്കപ്പെട്ടത് സമാധാനത്തിനായി പ്രവർത്തിക്കാനുള്ള തൻ്റെ മനസ്സിനെ ഇല്ലാതാക്കിയിരിക്കുന്നു, ബാധ്യതയും ഇല്ലാതാക്കിയിരിക്കുന്നു എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അദ്ദേഹം പറയുന്നത് നോബൽ സമ്മാനം നിരസിക്ക നിരസിക്കപ്പെട്ടത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ ഗ്രീൻലൻഡുമായിട്ടുള്ള തൻ്റെ ആവശ്യത്തെ ട്രംപ് ന്യായി ന്യായീകരിച്ചതായിട്ടും പറയുന്നുണ്ട്. അഥവാ ഇത്രയും നാൾ എല്ലാ കഷ്ടപ്പാടുകളും ലോകത്ത് സമാധാനം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഓണും ഊണും ഉറക്കം ഒഴിഞ്ഞിട്ടുള്ള എനിക്ക് നിങ്ങൾ ഈ സമാധാനത്തിൻ്റെ നോബൽ തന്നിട്ടില്ല, പിന്നെ ആർക്കാണ് കൊടുക്കുക? P T B S news ലേഖകൻ നിക്ക് ഷിഫറിൻ്റെ റിപ്പോർട്ട് പ്രകാരം നമ്മൾ നോക്കുകയാണെങ്കിൽ നാഷണൽ സെക്യൂരിറ്റി കൗൺസിൽ അഥവാ എൻ എസ് സി വ്യക്തമാക്കുക വാഷിങ്ടൺ ഡി സിയിലെ യൂറോപ്യൻ അംബാസഡർമാർക്ക് കൈമാറിയ ഒരു കത്തിൽ ട്രംപ് ഈ കാര്യങ്ങൾ വ്യക്തമാക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി അങ്ങോട്ട് സമാധാനത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ചിന്തിച്ച് സമയം കളയേണ്ട ഒരു ആവശ്യവും തന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്ന് പൂർണ്ണമായി വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. പ്രിയ ജോനസ്, എട്ട് യുദ്ധങ്ങൾ അവസാനിപ്പിച്ചിട്ടും നിങ്ങളുടെ രാജ്യം സമാധാനത്തിനുള്ള നോബൽ എനിക്ക് തന്നില്ല. അതിനുള്ള കാരണം നിങ്ങളൊന്ന് വ്യക്തമാക്കണം. എട്ട് യുദ്ധങ്ങൾ, അതിൽ ഇന്ത്യയും കൂടി ഉണ്ട് കേട്ടോ. ഇന്ത്യ ഈ പാകിസ്ഥാനുമായിട്ട് യുദ്ധം ഉണ്ടാക്കി അവസാനം പാകിസ്ഥാനോട് പോയി പറഞ്ഞു നിങ്ങൾ യുദ്ധം ഉണ്ടാകരുത്, മോഡിനോടും പറഞ്ഞിട്ടുണ്ടാവും എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. എന്ന് പറഞ്ഞാൽ മൊത്തം കുത്തക അവകാശപ്പെട്ടുകൊണ്ട് ലോകത്തെമ്പാടും പ്രശ്നം ഉണ്ടാക്കുന്ന ഇതേ വ്യക്തിയാണ് ലോകത്തെമ്പാടും സമാധാനം ഞാനാ കൊണ്ടുവരുന്നത് എന്നും പറഞ്ഞിട്ട് ഒരു എന്താ പറയുക അരപിരി കുറഞ്ഞ രീതിക്കുള്ള സംസാരം. അത് ലോകത്തെ ഏറ്റവും നല്ല സമാധാന നോബൽ സമ്മാനം കൊടുക്കുന്ന ആളുകൾ ഈ ഇവൻ്റെ അല്ലെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഈ പേഴ്സണ് കൊടുത്താൽ അവരെ വിലയും കൂടി പോകുമെന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കാം ഡൊണാൾഡ് ട്രംപിനെ അങ്ങ് തഴഞ്ഞു കളഞ്ഞു. അതത്ര കണ്ട് ഈ മനുഷ്യനിക്ക് അങ്ങനെ സ്വീകരിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഈ ഗ്രീൻലൻഡിനെ തട്ടിയെടുക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. തൻ്റെ രാജ്യത്തിനും തന്നോടൊപ്പം നിൽക്കുന്നവർക്കും സമാധാനം മാത്രമേ ഇനി ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. റഷ്യയിൽ നിന്നോ ചൈനയിൽ നിന്നോ ആ ഭൂ ഭൂപ്രദേശത്തെ ഒരിക്കലും നിങ്ങൾക്ക് സംരക്ഷിക്കാൻ കഴിയില്ല എന്ന് നാറ്റോയിൽപ്പെട്ട മറ്റുള്ള ഡെൻമാർക്കിനോടും ബന്ധപ്പെട്ട നാറ്റോ സഖ്യ കക്ഷികളായിട്ടുള്ള രാജ്യത്തിനോടും വലിയ രൂപത്തിൽ ആഹ്വാനം ചെയ്യുകയാണ്. അതുകൊണ്ട് അത്തരം വിഷയങ്ങളൊന്നും ഇനി ഇങ്ങോട്ട് പറഞ്ഞിട്ട് പേടിപ്പിക്കേണ്ടതില്ല. സമാധാനം എനിക്ക് ഇനി ആവശ്യവുമില്ല. ഇനി ഗ്രീൻലൻഡ് അമേരിക്കയ്ക്ക് കൈമാറാതെ പോവുകയാണെങ്കിൽ ലോകം സമാധാനത്തിൽ നിങ്ങൾ ഉണരുകയില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നുണ്ട്.
കഴിഞ്ഞ ആഴ്ച ഗ്രീൻലൻഡ് കൈവശപ്പെടുത്താനുള്ള യു എസ് നീക്കത്തെ എതിർത്തുകൊണ്ട് ഡെൻമാർക്ക് ഉൾപ്പെടെ ഏഴ് യൂറോപ്യൻ രാജ്യങ്ങൾ ട്രംപ് പത്ത് ശതമാനം രംഗത്ത് വന്നപ്പോൾ ട്രംപ് പത്ത് ശതമാനം തീരുവ ഏർപ്പെടുത്തിക്കൊണ്ട് അതിനൊരു പ്രതികാര നടപടി ചാർത്തി കൊടുത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു ട്രംപ് ഒരു തീരുവ മാൻ എന്നൊക്കെ പറയുന്ന, ടാക്സ് മാൻ എന്നൊക്കെ പറയുന്ന ഒരാളാണ് ഈ മനുഷ്യൻ. അദ്ദേഹം ഈ ഇന്ത്യക്ക് നല്ലോണം ചാർത്തി തന്നിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയിലുള്ള ചില ആളുകൾക്കത് മനസ്സിലാകുന്നില്ല. ട്രംപിനോട് തന്നെയാണ് അടങ്ങാത്ത ആഗ്രഹവും അഭിരുചിയൊക്കെ ഉള്ളത്. എന്നാൽ ഇറാനോട് പൊരുതി തോറ്റതിൻ്റെ പേര് ഇരുപത്തഞ്ച് അവിടെയും കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെയും നന്നായിട്ടൊരു ചാർത്തി കൊടുക്കലുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഗ്രീൻലാൻഡുമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചകളൊക്കെ കഴിഞ്ഞു. അവസാനം പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ കണ്ടീഷനിൽ പോവുകയാണെങ്കിൽ ഞങ്ങൾ വിട്ടുതരില്ല, പത്ത് ശതമാനം അഡ്വാൻസായിട്ട് വെച്ചോളൂ, ഇനി എൻ്റെ തീരുമാനങ്ങളായിരിക്കും ഈ കാര്യങ്ങൾ അവസാന അന്തിമ തീരുമാനത്തിലേക്ക് എത്തിക്കുക. പിന്നെ നിങ്ങൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു ബോട്ടിനെ അവിടെ എത്തിച്ചു എന്നതിലുപരി അതിൻ്റെ അപ്പുറത്തൊന്നും നിങ്ങൾക്ക് അവകാശവാദങ്ങൾ ഉപയോഗിക്കാനൊന്നും കഴിയില്ല. ഗ്രീൻലാൻഡിൽ ഞ ഗ്രീൻലാൻഡിൽ ഞങ്ങളുടെ വോട്ടും അതുപോലെ പോയിട്ടുണ്ട്, രേഖയില്ല എന്നേ ഉള്ളൂ. നിങ്ങൾക്കും രേഖയില്ല, ഞങ്ങൾക്കും രേഖയില്ല. അതുകൊണ്ട് തെരുത്ത് നിങ്ങൾക്കാ നല്ലത്, അല്ലേ ലോകത്തിനൊരു സമാധാനം ഉണരുകയില്ല എന്ന് അദ്ദേഹം പറയുകയാണ്. പിന്നീട് രസകരമായിട്ടുള്ളൊരു കാര്യം പറയുന്നത്, ഇപ്പോൾ ഇറാനെ ഞങ്ങൾ അടിക്കാതെ ഒഴിച്ചു വെച്ച തന്നെ ഇപ്പോൾ ഒരു സമാധാനത്തിൻ്റെ അന്തരീക്ഷം ലോകം ആഗ്രഹിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ്. പക്ഷേ എന്നിട്ടും നിങ്ങൾ എനിക്ക് വേണ്ടി അല്ലെങ്കിൽ എൻ്റെ പേര് നിങ്ങൾ പരിഗണിച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞാൽ തോറ്റോടിയതൊന്നും ഇവിടെയില്ല. iran അടിക്കാതെ, ഇറാൻ്റെ ആയത്തുള്ള ഖാംനയെ തകർക്കാതെ, ഭരണകൂടത്തെ തകർക്കാതെ താങ്ങി നിർത്താൻ ഞങ്ങൾ ശ്രമിച്ചത് ഒരു നോബൽ സമ്മാനം പ്രതീക്ഷിച്ചുകൊണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഇത്ര സ്ഥാനമോഹി ലോകം കണ്ടിട്ടുള്ള ചരിത്രകാരന്മാർ ഒരു അല്ലെങ്കിൽ അവരുടെ ഭരണാധിപന്മാരിൽ ഒരാളും ഇല്ല എന്ന് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അമേരിക്കയുടെ കൂട്ടത്തിൽ വരുന്ന എല്ലാ ചില ആളുകൾ, ഒറ്റപ്പെട്ട ആളുകൾ ഒഴിച്ച് ബാക്കിയെല്ലാം ഈ കോലത്ത് തന്നെയാണ് നമുക്ക് ചരിത്രം എടുത്ത് പഠിച്ചു നോക്കിയാൽ പഠിച്ചു നോക്കിയാൽ മനസ്സിലാക്കാനും പറ്റും. എന്താണെങ്കിലും ട്രംപിന് ആ മൂട്ടിന് തീ കൊടുത്ത രീതിക്കാണ് ഇപ്പോൾ ഉള്ളത്. മൊത്തം പ്രശ്നമായിട്ടുള്ളത്. പി ടി ബി എസ് ന്യൂസാണ് പുറത്തുവിട്ടത്. അതിനെടുത്തിട്ടാണ് മാതൃഭൂമി News റീക്രിയേറ്റ് ചെയ്തിട്ട് അവതരിപ്പിച്ചിട്ടുള്ളതെന്ന് മനസ്സിലാക്കാൻ പറ്റും. എന്താണെങ്കിലും നെതന്യാഹു അതുപോലെ തന്നെ ട്രംപും കൂടി ഒന്നുകൂടി ചങ്ങാത്തം കൂടാൻ സാധ്യതയുണ്ട്. അത് അവർ രണ്ടുപേരും ഒരേ ആംഗിളിലാണ് ലോകത്തെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്. സമാധാനം ഞങ്ങൾക്ക് മാത്രം, ബാക്കിയുള്ള ആളുകളൊന്നും അന്തി ഉറങ്ങരുത് സമാധാനത്തോടു കൂടെ എന്ന് കരുതുന്ന ആളുകൾ ഈ ട്രംപിൻ്റെ ഈ കാര്യം നിരസിക്കപ്പെട്ടതോടുകൂടെ ആകെ ആകെ എന്താ പറയുക ഒരവസ്ഥയിലാണ്. ഒരിക്കലും ഇനി സമാധാനം ലോകത്ത് കാണും നിങ്ങളൊരിക്കലും പ്രതീക്ഷിക്കേണ്ട. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ട്രംപിൻ്റെ അവസ്ഥ അല്ലെങ്കിൽ ട്രംപിൻ്റെ ഈ രണ്ടാമ ഊഴം കഴിയാനായിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതോടൊപ്പം തന്നെ വലിയ ആ ഒരു പാർട്ടി അല്ലെങ്കിൽ ഇയാളെ ഇനി ഒരു പാർട്ടി മേധാവിത്വം അല്ലെങ്കിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒരിക്കലും വരില്ല എന്നും പറയപ്പെടുന്നുണ്ട്. അങ്ങനെയാകും പിന്നെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. സഹിച്ചിടത്തോളം സഹിച്ച് ഇനി അത്ര സഹിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടായിരിക്കും ഇവനെ തന്നെ ആക്കിയ ആളുകൾ പലപ്പോഴും ചിന്തിക്കുന്നുണ്ടാവുക.
എന്താണ് നോബൽ സമ്മാനം ആഗ്രഹിച്ച് മുന്നോട്ടിറങ്ങിയ കാര്യങ്ങളൊക്കെ അമ്പെ പരാജയപ്പെട്ടു. ഇനി കിട്ടാനുള്ള സാധ്യതയും ഇനിയില്ല. കാരണം രണ്ടാം ഊഴം കഴിഞ്ഞ് ഇനി മൂഴം മൂന്നാം ഊഴം അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്ത് കിട്ടാൻ യാതൊരു ചാൻസും ഇല്ല എന്നതുകൊണ്ട് തന്നെ ഇനി ജീവിതത്തിൽ സമാധാനത്തിൻ്റെ സമ്മാനം, നോബൽ സമ്മാനം ഈ മനുഷ്യന് കിട്ടില്ല എന്ന് ഉറപ്പായതിൻ്റെ പേരിലാണ് ഇനി അങ്ങോട്ടേക്ക് സമാധാനത്തെക്കുറിച്ച് ചിന്തിച്ച് സമയം കളയേണ്ടതില്ല. തൻ്റെ രാജ്യത്തിനും എന്താണ് വേണ്ടത് അതിനെക്കുറിച്ച് വ്യക്തമായി ചിന്തിക്കാനും ഈ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹത്തിൻ്റെ തുടർന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമാക്കുന്നത്. ഇവിടെ എന്താ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, എവിടെയാണോ പ്രശ്നം അവിടെയൊക്കെ തലയിട്ട് ഒന്നുകിൽ ഒന്നുകൂടി കുളമാക്കുക, അല്ലെങ്കിൽ ഞാൻ അവിടെ പോയി എല്ലാം റെഡിയാക്കി, ഞാനാണ് അവിടെ എല്ലാം പരിഹരിച്ചത് എന്ന് പറയുക. ഈ രണ്ട് ഓപ്ഷനാണ് ഈ ട്രംപ് ഇത്രയും നാൾ ആ എല്ലാ കാര്യത്തിലും ഇടപെട്ട് ചെയ്തത്. അത് ആ ലെവലിലേക്ക് ചെയ്തത് ഒരു പ്രതീക്ഷ വെച്ചിട്ടായിരുന്നു, നോബൽ സമ്മാനം കിട്ടുമെന്നുള്ള പ്രതീക്ഷ. അത് ആപ്പാട് നശിച്ചുപോയി. ഇനി എല്ലാ സമയത്തും ഈ ഇന്ത്യക്കെതിരെയും വേണമെങ്കിൽ നാളെ പിറ്റേന്ന് നോക്കുമ്പോൾ ആയിരം ശതമാനമൊക്കെ ട്രംപ് ഈ തീരുവ ചമത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പക്ഷേ റിപ്പോർട്ട് കണ്ടാൽ തന്നെ നമുക്ക് അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം കിട്ടേണ്ടത് ആശിച്ച് മോഹിച്ച് കൊണ്ടുനടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ സാധനം തികച്ചപ്പം സ്ഫടിക കൊട്ടാരം പോലെ താഴെ തമർ തകർന്ന് വീണ് പോയിട്ടുണ്ട്. ഇനി ഇന്ത്യക്കെതിരെയും വാളോങ്ങാൻ സാധ്യതയുണ്ട് ഈ ഗവൺമെൻറ് അഥവാ ട്രംപ്. അതുകൊണ്ട് അത് നമ്മൾ കാത്തിരുന്ന് കാണും. കാരണം ഇന്ത്യയിലുള്ള കുറേ ആളുകളുണ്ടല്ലോ, ആ വല്ലാതെ സ്നേഹിക്കുന്ന ആളുകൾ, അവരോടൊക്കെ ഒരു മറുപടിയായിട്ട് പെട്ടെന്ന് പ്രതീക്ഷിക്കാം, ഇന്ത്യ ഗവൺമെൻറ്റുമായി സഹകരിക്കുന്നില്ല, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നുണ്ടെങ്കിൽ ഞങ്ങളിത് ആയിരത്തി ഒന്ന് ശതമാനം ഈ എന്താ പറയുക ടാക്സ് തീരുവ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു, ഇനി അനങ്ങരുത് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ അണ്ണൻ മിണ്ടാതിരിക്കും, പറയാൻ പറ്റില്ല. എന്നാലും ഷസോടുകൂടി തിരിച്ചൊരു ടാക്സൊക്കെ ചാർത്തിയെന്ന് കേട്ടു. ഇനി ആ ചാർത്തിയ ടാക്സ് എത്രത്തോളം പോ അത്ര എഫക്റ്റ് ചെയ്യുമെന്നുള്ളതൊന്നും നമുക്കറിയില്ല. എന്താണെങ്കിലും നമുക്ക് ഒന്നേ അറിയുള്ളൂ, ട്രംപ് ഈ കാര്യത്തിൽ നഷ്ടപ്പെട്ടു പോയതിൻ്റെ ദേഷ്യം ലോകമെമ്പാടുമുള്ള ആളുകൾക്കെതിരെ തീർക്കുമെന്നത് യാതൊരു തർക്കവുമില്ല. ഇനി iran ന്റെ വലിയ യുദ്ധങ്ങൾ പ്രതീക്ഷിക്കാനും ഇതൊരു വകുപ്പായി മാറാൻ സാധ്യതയുണ്ട്. മറ്റൊരു വീഡിയോയിൽ കാണാം.